തമ്പി ബാലചന്ദ്രൻ തുമ്പി തുമ്പി ബാലചന്ദ്രൻ തമ്പിയമ്മ അമ്മ അവിടെ നിന്ന് ഞാൻ പടവലത്തൊരു രണ്ടുമൂന്ന് ദിവസം കൂടെ കഴിഞ്ഞേ വരുവുള്ളായിരുന്നു ആ പിള്ളേരുടെ കയ്യിൽ ഇരിക്കണ പട്ടിയുടെ പൂച്ചിട്ടൊക്കെ ശല്യം സഹിക്കാൻ പറ്റിട്ടാണ് ഓടിച്ചാടി ഇങ്ങോട്ട് പോന്നത് ഇവിടെ വന്നപ്പോ അതിനൊക്കെ കേടാം അമ്മ തുമ്പി ബാ ഓ തുമ്പി ഇതിന് എവിടെന്നാ കിട്ടുന്നവടെ കൊണ്ടാ കളഞ്ഞേക്കട്ടാ അയ്യോ അതൊക്കെ ഒരുപാട് സമയം എടുക്കുമ്പോ ഭയങ്കര ദൂരല്ലേ പിന്നെ ഞങ്ങളൊക്കെ ആയി ആ ആ നമ്മുടെ രാമേ രാമനാ അങ്ങനെ ഒരു സംസാരിക്കാൻ ഓ സംസാരിക്കും നിങ്ങൾ നിങ്ങളത് കേതിന്റെ വില എന്ത് തോന്നിയ സമയം കാണിച്ചു കൂട്ടാലോ കള്ളു കുടിച്ച് വന്നിട്ട് ഇരിപ്പണ്ടില്ലേ ഇരിപ്പുണ്ടില്ലേ രാഘമാവൻ പറയാനും രാമമാവനും സംസാരിക്കുമ്പോ വിഷമങ്ങൾ അങ്ങോട്ട് പറയും രാമമാവനും വിഷമമുണ്ട് എനിക്കും വിഷമമുണ്ട് അപ്പൊ എന്റെ വിഷമം തീരാൻ വേണ്ടി കള്ളു കുടിച്ചോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കുടിച്ചു ഇത്രേ ഉള്ളൂ

ഞാൻ പറഞ്ഞല്ല കേശു പറ്റില്ല അമ്മ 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 എന്ത് ഡീൽ വെച്ചോ അനുസരിച്ചോളാം പ്ലീസ് പ്ലീസ് ഞാൻ കാരണം നിങ്ങളെ ജനാധിപത്യത്തിന് ഒരു കോട്ടം തട്ടണ്ട പക്ഷെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് ആ അമ്മ കണ്ടീഷൻ വെച്ചോ ഞങ്ങൾ അനുസരിച്ചോളാം ഈ പൂച്ചയുടെ കൂടെ ഇവിടെ എവിടെയും കാണാൻ പാടില്ല ബെഡിലൊന്നും ഉണ്ടാവാൻ പാടില്ല ഇല്ല വീട് രണ്ടു നേരം കേശു വൃത്തിയാക്കിക്കൊള്ളു കിച്ചണില് പൂച്ചേനെ കേറ്റാനേ പറ്റില്ല പരിസരത്തോലും കണ്ടുപോരുത് പിന്നെ സംസാരിക്കില്ല മാമ എത്ര നിങ്ങളെ തല്ലാറുള്ളത് കൊളേ ഓ പറയട്ടല്ലേ കള്ളോടിച്ച് കഴിയുമ്പോഴല്ലേ ഉള്ളി കിടക്കണ്ടൊക്കെ ചാടി വരുവുള്ളൂ അല്ലെങ്കിൽ എല്ലാ കുടിയാൻമാരും ഇങ്ങനെയൊക്കെ തന്നെ പറയാറുള്ളൂ അച്ഛാ നിങ്ങൾ ഇനി സംസാരിച്ചില്ല ആ സ്റ്റഡിയിലേ കലാശിക്കുന്നുള്ളേ പ്ലീസ് ഇത് നിർത്തത് അല്ലെങ്കിൽ എനിക്ക് കുടിയന്മാരോട് സംസാരിക്കാൻ താല്പര്യം നിങ്ങൾ എന്നെ പിടിച്ചു അമ്മ തുമ്പി ഏയ് തുമ്പി ഇത് ആമ്പു ഇത് തുമ്പിന്നൊക്കെ പേരിട്ടത് തുമ്പിന്ന മാറ്റ അങ്ങനെയാണെങ്കി മാധവൻ തമ്പിന്ന് വിളിക്കാം ഇതേ കണ്ടില്ലേ ആ കൊമ്പം മീശയും ഉണ്ട കണ്ണും വട്ട മുഖം എന്നാച്ചനെ വിളിച്ച എനിക്ക് പകരം തിരിച്ചും വിളിക്കാം മക്കളെ നിങ്ങള് തമ്പി വളർത്തിക്കോട്ടോ തമ്പിയല്ലമ്മ തുമ്പി നിങ്ങള് തുമ്പിന്ന് വിളിച്ചോ ഞാൻ പക്ഷെ തമ്പിന്ന് വിളിക്കുള്ളൂ അതാ ചേരാ ഈ മുഖത്തിന് തമ്പി ദൈവമായിട്ട് എനിക്ക് തന്ന അവസരമാണ് ഇത്ര എന്റെ അച്ഛനെ വിളിച്ചില്ലേ ഈ അവസരം ഞാൻ പാഴാക്കോ മോനെ തമ്പി അടങ്ങി ഒന്നെങ്കിൽ നിന്നോളോട്ടാ കാണിക്കരുത് കുരുത്തക്കണോന്നും കാണിക്കരുന്ന് കേട്ടാണോ ഇതെല്ലാം അപ്രോച്ച് അനുഭവിച്ചു നിങ്ങൾ പറയാൻ കേട്ടില്ല പോവാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല അത് സാധിക്കില്ല അമ്മയ്ക്ക് പതുക്കെ പതുക്കെ ഇഷ്ടപ്പെട്ടുള്ളൂ പക്ഷെ കുടിക്കത്തേക്കോട്ടൊന്നും ഇല്ല എന്നാ ഞാൻ അമ്പറത്തോട്ട് പോയിട്ട് വരട്ടെ കഴിക്കാനും കുടിക്കാനും ഒന്നും വരല്ലേ എവിടെയാ നീ ബാത്ര തട്ടിട്ടില്ലേ അവിടെ അങ്ങോട്ടൊന്നും പോവല്ലേ അമ്മ ഓടിക്കും എന്നാ ഞാൻ പാലടുത്തോണ്ട് വരാം

Uh, really? ും എന്താ <Item> ഫീസ് <Spencer>? <arriver>

വേറെ പാത്രം ഒന്നുമില്ലേ പാത്രം ഇതൊന്ന് അതോട് വെക്ക് അത് പോയി കൈ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകു എന്നിട്ട് രണ്ടു ഉള്ളിയെടുത്ത് പൊളിച്ചരിഞ്ചും വെക്ക് അപ്പുറത്തോട്ട് അവിടെ അവിടെ പോയി കഴുകു